കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇരിട്ടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കൽ, പയ്യാവൂർ പഞ്ചായത്തുകളിലെ നിർധന കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം കൈമാറി. പയ്യാവൂർ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ഏറ്റുപാറയിലെ നിർധനരും നിരാലംബരുമാണ് പഴയമ്പള്ളി ജെസ്സിയും ഭർത്താവ് ജോർജും മക്കളും അടങ്ങിയ കുടുംബം. രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്. മാനസികമായി തളർന്ന മക്കളുമായി ജെസ്സി സുമനസ്സുകളുടെ സഹായത്തോടെ കഴിയുകയാണ്. നിലം പൊത്താറായ കുഞ്ഞു വീട്ടിലാണ് ഇവർ ദിവസവും കഴിച്ചുകൂട്ടുന്നത്. വിറകും മറ്റും ശേഖരിച്ചാണ് ജെസ്സി ഭക്ഷണം പാചകം ചെയ്യുന്നത്. പട്ടിണിയില്ലാത്ത വിധത്തിൽ പലരും ഇവരെ സഹായിക്കുന്നുമുണ്ട്. പഞ്ചായത്ത് പദ്ധതിയിൽ പുതിയ വീടിനും ശ്രമം നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സാമ്പത്തിക സഹായം കൈമാറുന്നത് എന്ന് സി ഒ എ ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ പറഞ്ഞു. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യറാണ് സഹായം കുടുംബത്തിന് കൈമാറിയത്. വാർഡ് മെമ്പർ ഫിലിപ്പ് പാത്തിക്കലും സന്നിഹിതനായിരുന്നു.
നമ്മൾ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നാലാമത് സംസ്ഥാന സമ്മേളനം ഏഹ്, വരുന്ന മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോടും അതിന്റെ മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനം ആറ്, ഏഴ് തീയതികളിൽ അത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരത്തും വെച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ സമ്മേളനത്തോടൊക്കെ അനുബന്ധിച്ചിട്ടുള്ള കുറേ ചാരിറ്റബിൾ വർക്കുകൾ ഞങ്ങൾ മേഖലാതലത്തിലും ജില്ലാതലത്തിലും ഒക്കെ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഒരു നമ്മുടെ ഇരിട്ടി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു ലക്ഷം രൂപയിലധികമുള്ള ചാരിറ്റബിൾ വർക്കും, അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പേരുൾപ്പെടുന്ന ഒരു രക്തദാന ക്യാമ്പ്, അന്നദാന ക്യാമ്പ്, അങ്ങനെ അനവധി ക്യാമ്പുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ വാർഡ് മെമ്പറും ഞങ്ങളുടെ ഒരു ഓപ്പറേറ്ററുമായിട്ട് പരിചയപ്പെടുത്തിയ ജോർജേട്ടന്റെ ഒരു നിസ്സഹായാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിനൊരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ മറ്റ് എന്തെങ്കിലും ഗൃഹോപകരണങ്ങളോ മറ്റ് സഹായങ്ങളോ ഒക്കെ ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സേവ്യർ സാർ ആ, സാജു സേവ്യർ സാറായിട്ട് ബന്ധപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ആ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുകയും വളരെ വിലപ്പെട്ട സമയം ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ആ കുടുംബത്തോടൊപ്പം എത്തിയിരിക്കുകയാണ്. എന്നാലും ഈ അവസരത്തിൽ ഏറെ സന്തോഷത്തോടുകൂടി എല്ലാവരെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും എല്ലാവരെയും. അപ്പം ഞങ്ങൾ ഈ ധനസഹായം തരാനായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം ഞങ്ങളത് ആ ഉചിതമായ രീതിയിൽ വിനിയോഗിക്കാൻ ഞങ്ങൾ ചുമതലപ്പെടുത്തുകയാണ്.
ഈ സഹായം എത്തിച്ചതിൽ ആ, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവർ ശാരീരിക വൈകല്യങ്ങളും ആ, മാനസികമായ പ്രശ്നങ്ങളുമൊക്കെയുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ ഇവരെ ഇപ്പോൾ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇവരുടെ വീട്, പുതിയ വീട് നിർമ്മിക്കാൻ ആവശ്യമായ കാര്യങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിലായിട്ട് വരും. ആ ഘട്ടത്തിൽ ഇവർക്കിവിടെ സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് ലൈഫ് മിഷനിൽപ്പെടുത്തി അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെടുത്തി ഇവർക്ക് സ്വന്തം വീട് ലഭിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്. ഏതായാലും ഇതിന്റെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും പഞ്ചായത്തിന് വേണ്ടി നന്ദിയോടെ ഓർക്കുന്നു.
സി ഒ എ ഇരിട്ടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കൽ പഞ്ചായത്തിലും സാമ്പത്തിക സഹായം കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ചികിത്സാ സഹായം കൈമാറിയ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, അഷ്റഫ് പാലിശ്ശേരി എന്നിവരും പങ്കെടുത്തു. സി ഒ എ ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, ഇരിട്ടി മേഖലാ secretary M B Sandeep Kumar, Bineesh Abraham, James Chamathachal, T K Babu, P J Joseph, executive member Santhosh Padiyoor, Bijoy അറബി, മനോജ് മണിക്കടവ്, ബാബു ബ്ലാത്തൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പല ഇരിട്ടി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു രക്തദാന ക്യാമ്പ് മലബാർ കോടിയേരി എം സി സിയിൽ നടത്തിയിട്ടുണ്ടായി. അതുപോലെ തന്നെ ഒരു ഒരു ലക്ഷം രൂപയിലധികം വരുന്ന സാമ്പത്തിക സഹായം കിഡ്നി രോഗികൾ, ഡയാലിസിസ് രോഗികൾ, ക്യാൻസർ രോഗികൾ, ഇരയും നിർദ്ധനായ കുടുംബങ്ങൾ, അങ്ങനെ കുറേ പേർക്ക് സഹായം ചെയ്യുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഉളിക്കൽ ഭാഗത്തൊരു ഒരു ചികിത്സ, വളരെ അത്യാവശ്യമായ ചികിത്സാ സഹായം ആവശ്യമുള്ള ഒരു കുടുംബത്തിന് നമ്മളൊരു തുക കൈമാറുന്നത്. അതിൻ്റെ തുക കൈമാറുന്നത് ബഹുമാനപ്പെട്ട ഉളിക്കൽ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്സിസ് ചാൾസാണ്.
ഒരു ചികിത്സാ സഹായവുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവരുടെ ആ നല്ല പ്രവൃത്തിയെ ഉളിക്കൽ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. സഹായം ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് സഹായം നൽകുന്ന നല്ല ഒരു ചാരിറ്റി പ്രവർത്തനമാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ മാതൃകാപരമായി ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അവരുടെ നല്ല മനസ്സിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ തുക ആ കുടുംബത്തിന് കൈമാറുകയാണ്.